പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ കർഷകരത്നം അവാർഡ് നൽകി വിദ്യാർത്ഥി കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹൈസ്കൂളിലെ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായാണ് മികച്ച വിദ്യാർത്ഥി കർഷകരെ കർഷകരത്നം അവാർഡ് നൽകി ആദരിച്ചത്. ആദ്യ റൗണ്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് പേരിൽ നിന്നും കാർഷിക ജ്ഞാനം, കൃഷിരീതി, വിളസമൃദ്ധി, പരിപാലന സ്ഥിരത എന്നീ ഘടകങ്ങൾ വിലയിരുത്തി അഞ്ച് വിദ്യാർത്ഥി കർഷകർ അവസാന റൗണ്ടിലെത്തി. പത്തംഗ ജഡ്ജിംഗ് പാനൽ കുട്ടികളുടെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുകയും അവരുമായി അഭിമുഖം നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷിരത്നം അവാർഡുകൾ പ്രഖ്യാപിച്ചത്. വിഷ്ണു ബി, അനക് എൻ, അജു ഹരി എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. മെമന്റോ, പ്രശസ്തിപത്രം, പൊന്നാട എന്നിവ നൽകിയാണ് അവാർഡ് ജേതാക്കളെ ആദരിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ഉദ്ഘാടനം ചെയ്തു. School principal Shibu P Abraham, headmaster Sleeba Varghese, Surendran Pillai, Binoj Mathew, P T A, M P T A അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanapuram.